മിത്തുകളുടെയും സൂപ്പർ ഹീറോകളുടെയും വിളയാട്ടമാണ് മലയാള സിനിമയിൽ. കള്ളിയങ്കാട്ട് നീലിയും കടമറ്റത്ത് കത്തനാരുമൊക്കെ മലയാള സിനിമയിൽ പുതിയ ചർച്ചയാവുന്ന കാലം. ഒടിയൻ എന്ന മിത്തോളജിക്കൽ സ്റ്റോറിയിൽ തലവെച്ച് കരിയറിൽ തന്നെ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങിയ മോഹൻലാൽ ഇപ്പോൾ ഒരു അടാർ ഐറ്റത്തിന് ഒരുങ്ങുകയാണ് എന്ന് അറിയുന്നു. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ ഗ്രാമത്തിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്ന അമാനുഷികനായ മന്ത്രവാദിയായിരുന്നു കാവനാവള്ളി. നമ്മൾ കേട്ടിട്ടുള്ള മിത്തുകളിൽ നിന്നൊക്കെ വിഭിന്നവും കൗതുകകരവുമായ കഥയാണ് പൂഞ്ഞാറുകാരനായ കാവനാവള്ളിയുടേത്. മനോജ് കെ ജയനെയാണ് ചിത്രത്തിന് വേണ്ടി ആദ്യം പരിഗണിച്ചിരുന്നതെങ്കിലും ലാലേട്ടനെ കൊണ്ട് ആ വേഷം ചെയ്യിക്കാം എന്ന നിഗമനത്തിൽ ഒടുവിൽ എത്തിച്ചേരുകയായിരുന്നു സിനിമയുടെ സ്രഷ്ടാക്കൾ. കോട്ടയത്തിന്റെ മലയോര മേഖലയിലെ ഓരോരുത്തർക്കും അവരുടെ ഗൃഹാതുര സ്മരണകളിലെ പേടിപ്പിക്കുന്ന ഓർമ്മയാണ് കൈപ്പള്ളിക്കാരൻ കാവനാവള്ളി. ആരാണ് ആ കാവനാവള്ളി എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ കോട്ടയം മീനച്ചിൽ താലൂക്കിൽ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ ഇടമല കുഴിവേലി എന്ന സ്ഥലത്ത് മലയരയ സമുദായത്തിൽ ജനിച്ച ഒരു സാധാരണക്കാരനായിരുന്നു കാവനാവള്ളി. പെരിങ്ങളത്ത് ഉള്ള ഒരു സമ്പന്ന കുടുംബത്തിലെ തൊഴിലാളിയും വിശ്വസ്തനായ ആശ്രിതനുമായിരുന്നു അദ്ദേഹം. അങ്ങനെയിരിക്കെ ഒരിക്കൽ സമ്പന്നനായ ആ കാവള്ളിയുടെ ജന്മി പാണ്ടിനാട്ടിലുള്ള ഒരു ഗൂഢ മാന്ത്രിക സമ്പ്രദായത്തെപ്പറ്റി കേൾക്കാൻ ഇടയായി. തുടർച്ചയായി ഒരു നിശ്ചിത കാലം നടത്തുന്ന മാന്ത്രിക താന്ത്രിക ക്രിയകൾ പൂർത്തീകരിക്കുമ്പോൾ അതിലൂടെ ഒരു മനുഷ്യന് പലതരത്തിലുള്ള അമാനുഷിക സിദ്ധികളും ലഭ്യമാകും എന്നായിരുന്നു ആ സമ്പ്രദായത്തിലെ വിശ്വാസം. എന്നാൽ അത്തരം മാന്ത്രിക സമ്പ്രദായങ്ങൾ ഒട്ടും നിസ്സാരമായിരുന്നില്ല. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ശരീരത്തിൽ നിന്നും അസ്ഥിയും രക്തവും മാംസവും ഉൾപ്പെടെ പല ഘടകങ്ങൾ വേർതിരിച്ച് അതിൽ പിന്നെയും ഔഷധ ചേർത്ത് ഒരു മരുന്ന് നിർമ്മിക്കണം. ആ മരുന്ന് രണ്ട് ലോഹത്തകിടുകളിൽ അടക്കം ചെയ്ത് സിദ്ധി ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളിൻ്റെ രണ്ട് തുടകളും തുളച്ച് മുറിവുണ്ടാക്കി അതിൽ വെച്ച് മരുന്നുകൾ കൊണ്ട് ആ മുറിവ് പൊതിയണം. നിഷ്ഠയോടെ മറ്റ് ആചാരക്രമങ്ങളും പാലിച്ച് നിശ്ചിത കാലം പൂർത്തീകരിച്ചാൽ മന്ത്രസിദ്ധി ലഭിക്കും. അദൃശ്യനാകാനും പരകായ പ്രവേശനം നടത്താനും അഭൂതപൂർവമായ കായിക ശക്തിയുണ്ടാകാനും അങ്ങനെ ലഭിക്കുന്ന സിദ്ധി കൊണ്ട് സാധിക്കും. പക്ഷിമൃഗാദികളുടെയും മനുഷ്യരുടെയും ഒക്കെ രൂപത്തിലേക്ക് ഞൊടിയിട കൊണ്ട് മാറാനും സാധിക്കും. വലിയ തോതിൽ പണം ചെലവാക്കി ജന്മി മന്ത്രവാദ ക്രിയകൾക്ക് ഒരുക്കം തുടങ്ങി. എന്നാൽ തുടയിലെ മാംസം തുളച്ച് തകിടുകൾ സ്ഥാപിക്കാനുള്ള അസഹ്യമായ വേദന ആ ജന്മിക്ക് ഒരു തരത്തിലും സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ധാരാളം പണവും പ്രയത്നവും അതിനകം ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞിരുന്നു. മന്ത്രവാദ ക്രിയകൾ കൊണ്ട് സിദ്ധി ലഭിക്കും എന്ന് കൂടി ഉറപ്പില്ലാത്ത ജന്മി അതിൽ നിന്ന് പിന്തിരിയുകയും വേദന സഹിക്കാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വന്ന കാവനാവള്ളിക്ക് അതിന് അവസരം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മന്ത്രവാദക്രിയകൾ പൂർത്തിയായി തുടകളിലെ മുറിവുകൾ ഉണങ്ങിയ കാവനാവള്ളി അത്യപൂർവമായ സിദ്ധികളുള്ള ഒരു അമാനുഷിക മാന്ത്രികനായി മാറി. മാന്ത്രികനായതോടെ പണ്ട് മര്യാദക്കാരനും അനുസരണശീലമുള്ള ആശ്രിതനുമായിരുന്ന കാവനാവള്ളിയുടെ മട്ടും സ്വഭാവവും മാറി. ഇഷ്ടമുള്ള രൂപം ധരിച്ച കാവനാവള്ളി പലയിടങ്ങളിൽ പോയി മറ്റുള്ളവരുടെ സ്വത്തുവകകൾ അപഹരിച്ചു. സുന്ദരനായ യുവാവായി മാറി ഇഷ്ടമുള്ള സ്ത്രീകളെയൊക്കെ വശീകരിച്ചു. മായാവലയത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് മുക്തരായി തങ്ങൾ വഞ്ചിതരായി എന്ന സുന്ദരികൾ തിരിച്ചറിയുമ്പോഴേക്കും വൈകിയിട്ടുണ്ടാവും. സ്വന്തമായി വലിയ ഭവനവും ആശ്രിതരും ഉള്ള ആളായി കാവനാവള്ളി മാറി. പൂഞ്ഞാർ ഗ്രാമത്തിന് പുറത്തും അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങൾക്ക് ഇരകളുണ്ടായി. കാവനാവള്ളിക്ക് മായക്കാഴ്ചകളിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഒരു സമയപരിധി ഉണ്ടായിരുന്നു. ആ പരിധി കഴിഞ്ഞാൽ സൃഷ്ടിച്ച മായക്കാഴ്ചകളെല്ലാം ഇല്ലാതെയാവും. അങ്ങനെ മാന്ത്രികനായ കാവനാവള്ളിയാണ് ഇത്തരം കുത്സിതങ്ങളുടെയൊക്കെ പിന്നിലെന്ന് നാട്ടുകാർക്ക് ബോധ്യമായി. പക്ഷേ മാന്ത്രികനും അപാരമായ കായിക ശക്തി നേടിയവനുമായ കാവനാവള്ളിയെ ചോദ്യം ചെയ്യാൻ ആരും ഇല്ലാതെയായി. പല ഉന്നത കുടുംബങ്ങളിലും അവിടുത്തെ സുന്ദരികളായ സ്ത്രീകളുടെ ഭർത്താവിൻ്റെ രൂപത്തിൽ കാവനാവള്ളി കടന്നു ചെന്ന് അവരെ പ്രാപിച്ചു. നാട്ടുകാർ ദുരിതത്തിലായി. കാവനാവള്ളിയെ ഒതുക്കാതെ നിവർത്തിയില്ല. തിരുവിതാംകൂറിലെ പോലീസ് കാവനാവള്ളിയെ കുടുക്കുവാൻ പദ്ധതികൾ മെനഞ്ഞുണ്ടാക്കി. പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന് സമീപം കാവനാവള്ളിക്ക് സുന്ദരിയായ ഒരു കാമുകി കൂടി ഉണ്ടായിരുന്നു. കാവനാവള്ളിയെ അതേ രൂപത്തിൽ തന്നെ പ്രേമിക്കുകയും അയാൾക്ക് കിടപ്പറയൊരുക്കുകയും ചെയ്യാൻ തയ്യാറായിരുന്ന ഒരുവൾ. പോലീസുകാർ ഭീഷണിപ്പെടുത്തിയും പണം കൊടുത്തും അവളെ വശപ്പെടുത്തി. കാവനാവള്ളിക്ക് നിത്യേന പകർന്നു കൊടുക്കാറുള്ള മദ്യത്തിൽ ചേർക്കാനുള്ള ഉറക്കുമരുന്ന് അവർ അവളെ ഏൽപ്പിച്ചു. തന്റെ പ്രിയതമയ്ക്കൊപ്പം പ്രണയസല്ലാപങ്ങളിൽ മുഴുകി മദ്യവും കുടിച്ച് മയങ്ങിപ്പോയ കാവനാവള്ളിയെ പോലീസുകാർ തലങ്ങും വിലങ്ങും ചങ്ങലയിട്ട് ബന്ധിച്ചു. തിരുവിതാംകൂർ രാജാവിന്റെ കൽപ്പനപ്രകാരം സാമന്ത രാജാവായിരുന്ന പൂഞ്ഞാർ രാജാവ് കാവനാവള്ളിയെ തൂക്കിലേറ്റാൻ വിധിച്ചു. പൂഞ്ഞാറിൽ ഇത്തരം വധശിക്ഷകൾ നടത്തിയിരുന്ന കീച്ചേരിപ്പറമ്പ് എന്ന സ്ഥലത്തേക്ക് മർദ്ദിച്ച് അവശനാക്കിയ കാവനാവള്ളിയെ അവർ കൊണ്ടുപോയി. ആ സമയം കൊണ്ട് കിട്ടിയ പണവും പണ്ടങ്ങളുമായി കാമുകി നാടുവിട്ടു. കീച്ചേരിപ്പറമ്പിലെ ഭീമാകരനായ ഒരു ഞാലിപ്പനയിലാണ് കുറ്റവാളികളെ പതിവായി തൂക്കിലേറ്റുക. പക്ഷേ പനയിൽ തൂക്കിയിട്ട കാവനാവള്ളിക്ക് ഒരു മാറ്റവുമുണ്ടായില്ല. അയാൾ കൂളായി കഴുമരത്തിൽ കിടന്ന് അക്ഷരാർത്ഥത്തിൽ ഊഞ്ഞാലാടി. പോലീസ് ഉദ്യോഗസ്ഥർ കാവനാവള്ളിയെ താഴെയിറക്കി കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ചു നോക്കി. ചോര വാർന്നൊഴുകിയിട്ടും കാവനാവള്ളി മരിക്കുന്നില്ല. എന്തു ചെയ്യും എന്നറിയാതെ അങ്കലാപ്പിലായി പോലീസ് ഉദ്യോഗസ്ഥർ. നേരത്തോട് നേരം കഴിയുമ്പോൾ കാവനാവള്ളി മുറിവുകളുണങ്ങി പഴയപടിയാകും. നിരാശരായിരിക്കുന്ന പോലീസുകാരോട് അപ്പോൾ കാവനാവള്ളി ചോദിച്ചു, നിങ്ങൾക്കെന്നെ കൊല്ലാനാണെങ്കിൽ വഴി ഞാൻ പറഞ്ഞു തരാം. ആദ്യം എൻ്റെ തുട തുളച്ച് തകിടുകൾ എടുത്തു മാറ്റുക. എന്നിട്ട് ആനയുടെ മസ്തകം തുളയ്ക്കാൻ കെൽപ്പുള്ള പുതിയ തോക്കും തിരയുമായി വന്ന് എൻ്റെ തിരുനെറ്റിയിൽ വെടിവെക്കുക. ഉദ്യോഗസ്ഥർ അത് പൂർണ്ണമായും വിലക്കെടുത്തില്ല. അതും കാവനാവള്ളിയുടെ ഒരു തന്ത്രമായിരിക്കും എന്ന് അവർ സംശയിച്ചു. എങ്കിലും മറ്റു വഴികളില്ലാതെ അവർ തുട തുളച്ച് തകിടുകൾ എടുത്തുമാറ്റി. പുതിയൊരു തോക്ക് പണിതുകൊണ്ടുവന്ന് കാവനാവള്ളിയുടെ തലയ്ക്ക് നേരെ നിറയൊഴിച്ചു. അങ്ങനെ നാടിനാകെ പേടിസ്വപ്നമായിരുന്ന കാവനാവള്ളി എന്ന മാന്ത്രികൻ മരിച്ചു.
എന്തിനാണ് സ്വന്തം മരണത്തിനുള്ള വഴി കാവനാവള്ളി തന്നെ പറഞ്ഞുകൊടുത്തത് എന്ന് ഇന്നും ആർക്കും അറിയില്ല. സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത കാമുകി ചില്ലിക്കാശിനു വേണ്ടി തന്നെ വഞ്ചിച്ചതോർത്ത് നിരാശയിലായിട്ടാണോ, അതോ നെറികെട്ട ജീവിതം മടുത്തിട്ടാണോ? എന്തായാലും സ്വന്തം മരണത്തിനുള്ള വഴി അയാൾ തന്നെ വെളിപ്പെടുത്തി കൊടുത്തു. പക്ഷേ പൂഞ്ഞാറുകാരുടെ പ്രശ്നങ്ങൾ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ജീവിച്ചിരുന്ന കാവനാവള്ളിയേക്കാൾ ശക്തനും ശല്യക്കാരനുമായിരുന്നു മരിച്ച കാവനാവള്ളി. ദുർമരണപ്പെട്ട ആത്മാവായി കാവനാവള്ളി നാടിനു വീണ്ടും ശല്യമായി. അസമയത്ത് പുറത്തിറങ്ങുന്ന യുവതീ യുവാക്കളൊക്കെ അടിയേറ്റു മരിക്കുന്നത് ആ നാട്ടിൽ ഒരു പതിവ് സംഭവമായി. വിവാഹിതരായി ആ നാട്ടിലേക്ക് വരുന്ന സുന്ദരികളായ പെൺകുട്ടികളൊക്കെ ബാധയുള്ളവരും ചിത്തഭ്രമമുള്ളവരുമായി. തങ്ങൾക്ക് സൗന്ദര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ് മറ്റു പെൺകുട്ടികളും ദുഃഖിതരായി. ഒടുവിൽ കാവനാവള്ളിയുടെ ആത്മാവിനെ ദിവസങ്ങളോളം നീണ്ട പൂജാവിധികൾക്കൊടുവിൽ ശാന്തനും തൃപ്തനുമാക്കി. കോട്ടയം ജില്ലയിലെന്നല്ല, തിരുവിതാംകൂറിൽ തന്നെ അതിപ്രശസ്തമായ ദേവീക്ഷേത്രമാണ് വള്ളിയാങ്കാവ്. ഒരു കാലത്ത് മാന്ത്രികനായും പിന്നീട് ദുരാത്മാവായും ഒരു നാടിനെ മൊത്തം വേട്ടയാടിയ കാവനാവള്ളി ഇവിടെ കുടിയിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കഥയുടെ സത്യവും മിഥ്യയും എന്തു തന്നെയായാലും ഇത്രയും ത്രില്ലുള്ള ഒരു കഥ ത്രെഡാക്കിക്കൊണ്ടാണ് മോഹൻലാലിന്റെ പുതിയ സിനിമ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാവനാവള്ളിയെ എങ്ങനെ പ്രൊജക്റ്റാക്കുന്നു എന്നതനുസരിച്ചായിരിക്കും സിനിമയുടെ ജയ പരാജയങ്ങൾ. മാന്ത്രികനും മായാജാലക്കാരനും നെഗറ്റീവ് ഷെയ്ഡും ഉള്ള ആളായി കാവനാവള്ളിയായി മോഹൻലാൽ എത്തിയാൽ അത് കലാപരമായി മികവ് പുലർത്തുന്ന ഒരു സിനിമ കൂടി ആയാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എക്കാലത്തേക്കുമായി ഇടം പിടിക്കും. തികച്ചും വ്യത്യസ്തമായ ആ തിയേറ്റർ അനുഭവം എത്രയും വേഗം സാധ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം ലൈക്ക് ചെയ്യുക, ഉദാരമായി ഷെയർ ചെയ്യുക. ഇനിയും സമാനമായ വീഡിയോകൾ കാണുന്നതിനു വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.